ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നേരെ നമുക്ക് ടൗണിൽ വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നേരെ കുഞ്ഞുമോളെ റെഡിയാക്കി ഞാനും റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇക്കാനെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഇക്ക പറഞ്ഞു മുടി വെട്ടാൻ കയറിയേക്കുവാണ്, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, നമുക്ക് ഇവിടെ നിന്ന് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ മുടിവെട്ട് കടയിലേക്ക് ചെന്നപ്പോൾ ആളിതാ മുടിവെട്ടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ആൾക്ക് വേണ്ടി ഞങ്ങൾ കുറേ നേരം കാത്തിരുന്നു ഗൈസ്. കാത്തിരുന്ന് കാത്തിരുന്ന് മുടിവെട്ടും കഴിഞ്ഞത് ആൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ടൗണിലേക്ക് പോയി. ഞങ്ങൾ മൂന്നുപേരും ഒരു വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊടുപുഴയുള്ള മൈജിയിലേക്കാണ് നമ്മൾ നേരെ പോയത്. നമുക്കൊരു കാര്യം നോക്കാനാണ് പോയത്. അങ്ങനെ ഇതാ കാര്യങ്ങളെല്ലാം നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ അത് അവസാനം നമുക്ക് ആ സത്യം മനസ്സിലായി, നമുക്കിപ്പോൾ അതിനുള്ള വാങ്ങിക്കാനുള്ള പറ്റത്തില്ല കേട്ടോ. അങ്ങനെ നമുക്ക് നല്ല വിഷമമുണ്ടെങ്കിൽ നേരെ കുഴിമന്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൈഫാനിലേക്ക് പോയിട്ടോ. വിഷമമെല്ലാം നമുക്ക് കുഴിമന്തി കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ കുഴിമന്തിക്ക് ഭയങ്കര തിരക്കായിരുന്നു. അത് നടക്കില്ലെന്നോർത്ത് വിഷമിച്ചിരുന്നു. 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ റെഡിയാക്കി തരാമെന്ന് അവിടുത്തെ ഇക്ക പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 10 മിനിറ്റോളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഴിമന്തി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നേരെ രാത്രി തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്നത്തെ അത്താഴം കുഴിമന്തി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ രാത്രി വീട്ടിൽ ചെന്ന് നേരെ കുഴിമന്തി കണ്ടോ കഴിക്കുന്നത്. വേറെ ഒന്നും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നില്ല. കുഴിമന്തി കണ്ടാൽ പിന്നെ ഞാനും കുഞ്ഞുമോളും വേറെ എന്ത് ചെയ്യാനാണല്ലേ. അപ്പം ഞങ്ങൾ നേരെ കഴിക്കാൻ തുടങ്ങി. ഇക്ക വരുന്നതിന് കുറച്ച് താമസം എടുക്കും കേട്ടോ. അതൊന്നും ഞങ്ങൾ വെയിറ്റ് ചെയ്യാനേ നിന്നില്ല. ചോറായിരുന്നെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. എൻ്റെ വീഡിയോസിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് നമുക്കൊരു വിഷയമില്ല ഗൈസ്. നമുക്ക് കുഴിമന്തി കണ്ടാൽ പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് ആണോ വലിയ വിഷയം. അങ്ങനെ എന്നാൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.